കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ ബാലസഭ കുട്ടികളുടെ ഓണാഘോഷവും നബിദിനാഘോഷവും സംഘടിപ്പിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇതിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുകയാണ്. വളരെ സന്തോഷം. നമ്മുടെ കൊച്ചുകുട്ടികളെല്ലാവരും ഇതുപോലെ ഓണത്തിന്റെ ഉത്രാട നാളിൽ വളരെ നല്ല രീതിയിൽ ഒരുങ്ങി നമ്മൾ ഘോഷയാത്ര നടത്തി, കലാപരിപാടികൾ നടത്തി ഒക്കെ. നമുക്ക് എന്താണ് വേണ്ടത്? സന്തോഷം ഉണ്ടാവണം. ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, അല്ലേ? സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ആ സന്തോഷം ഇതുപോലുള്ള ആഘോഷങ്ങളിൽ നിന്ന്, ഓണത്തിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മുടെ ലോകത്ത് എവിടെയൊക്കെ മലയാളിയുണ്ടോ അവരെല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നാളെയാണ് ഓണം, അല്ലേ? അതിന്റെ പരിപാടി ഇന്ന് ഉത്രാടാണ്. ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉത്രാടത്തിനെല്ലാം ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ദിവസമാണ് ഈ ദിവസം. വളരെ ഭംഗിയായി നമ്മുടെ ഈ ഓണം ആഘോഷിക്കാൻ നമ്മുടെ കുടുംബശ്രീ, മറ്റ് സംവിധാനങ്ങൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, പഞ്ചായത്ത് അംഗം ഖദീജ പുതിയ വീട്ടിൽ, CDS chairperson T K. Rasmiya, രേഖ രാമകൃഷ്ണൻ, കെ.എ. കല, ജിത ശ്രീരാജ്, ആർപിമാർ, സിഡിഎസ് മെമ്പർമാർ, ബാലസഭാ കുട്ടികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.